ദൈവജനം അടിമത്തത്തിൽ കിടക്കുന്നു.
ദൈവജനം അടിമത്തത്തിൽ കിടക്കുന്നു.
ഈ അടിമത്തത്തിൽ നിന്ന് ദൈവജനത്തിന് മോചനമില്ലേ?
ഈ അടിമത്തത്തിൽ നിന്ന് ദൈവജനത്തിന് മോചനമില്ലേ?
ദൈവമേ, എന്റെ ജനത്തിന്റെ ഭാവി എന്ത്?
ദൈവമേ, ഭാവി എന്ത്?
ഈ ചെറുപ്പക്കാരൻ അങ്ങനെ പ്രാർത്ഥിച്ചു.
ചെറുപ്പക്കാരൻ അങ്ങനെ പ്രാർത്ഥിച്ചു.
ചില നിർണായകമായ ചോദ്യങ്ങൾക്ക് ഉത്തരം പെട്ടെന്ന് കിട്ടണമെന്നില്ല.
നിർണായകമായ ചോദ്യങ്ങൾക്ക് പെട്ടെന്ന് കിട്ടണമെന്നില്ല.
ഇപ്പൊ ദാനിയേൽ അത്രയ്ക്ക് ദൈവത്തോട് അടുത്ത് ജീവിച്ചിരുന്ന ആളാണെങ്കിലും അദ്ദേഹം ചോദിച്ചു, ദൈവമേ, ബാബിലോണിലെ അടിമത്തത്തിൽ കഴിയുന്ന ഈ ജനത്തിന്റെ ഭാവി എന്ത്?
ദാനിയേൽ ദൈവത്തോട് അടുത്ത് ആളാണെങ്കിലും അദ്ദേഹം ദൈവമേ, ബാബിലോണിലെ അടിമത്തത്തിൽ കഴിയുന്ന ഭാവി എന്ത്?
പെട്ടെന്ന് സ്വിച്ചിട്ട പോലെ മറുപടി വന്നില്ല.
പെട്ടെന്ന് സ്വിച്ചിട്ട പോലെ മറുപടി വന്നില്ല.
മറുപടി വരാത്തതിന്റെ കാരണം കുറച്ച് കഴിഞ്ഞ് കാണാം, എന്താ മറുപടി വരാത്തതെന്ന്.
മറുപടി വരാത്തതിന്റെ കാരണം കുറച്ച് കഴിഞ്ഞ് കാണാം. മറുപടി വരാത്തത്.
അപ്പൊ അവൻ എന്ത് ചെയ്തു?
അപ്പൊ അവൻ എന്ത് ചെയ്തു?
അവൻ ആയുധം എടുത്തു.
ആയുധം എടുത്തു.
അതായത് ഒരു തട്ട് തട്ടിയപ്പോ മുമ്പിൽ നിൽക്കുന്നത് മാറിയില്ല.
അതായത് തട്ട് തട്ടിയപ്പോ മുമ്പിൽ നിൽക്കുന്നത് മാറിയില്ല.
അന്നേരം അവൻ നല്ല മാരകായുധം എടുത്തിട്ട് അടിക്കാൻ തുടങ്ങി.
അവൻ നല്ല മാരകായുധം എടുത്തിട്ട് അടിക്കാൻ തുടങ്ങി.
അടി 21 അടി അടിച്ചു.
അടി 21 അടി അടിച്ചു.
എന്തെന്നറിയാമോ?
എന്തെന്നറിയാമോ?
21 ദിവസത്തെ ഉപവാസം.
21 ദിവസം ഉപവാസം.
എന്നെ നിങ്ങൾ കേട്ടോളുക.
കേട്ടോളുക, പ്രതികൂലങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മാറുന്നില്ല, തുടങ്ങിക്കോ, തുടങ്ങി.
ചില പ്രതികൂലങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മാറുന്നില്ലെങ്കിൽ തുടങ്ങിക്കോ, ഇന്നു മുതൽ തുടങ്ങിക്കോ. 21 ദിവസത്തെ ഉപവാസം.
21 ദിവസത്തെ ഉപവാസം.
അത് 3 നേരം ഭക്ഷണമൊന്നും ഉപേക്ഷിക്കേണ്ട, പറ്റുമെങ്കിൽ ഒരു നേരം ഉപേക്ഷിക്കുക.
ഭക്ഷണം ഉപേക്ഷിക്കേണ്ട, പറ്റുമെങ്കിൽ ഒരു നേരം ഉപേക്ഷിക്കുക.
ഇനി അതും പറ്റത്തില്ലെങ്കിൽ ചില ഭക്ഷണ സാധനങ്ങൾ മാറ്റിവെക്കുക.
അതും പറ്റത്തില്ലെങ്കിൽ ചില ഭക്ഷണ സാധനങ്ങൾ മാറ്റി വെക്കുക.
ഇനി അത് അങ്ങനെ ബുദ്ധിമുട്ടാണ്, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചില കാര്യങ്ങൾ മാറ്റിവെക്കുക.
ഇനി അത് ഏറ്റവും ഇഷ്ടമുള്ള ചില കാര്യങ്ങൾ മാറ്റി വെക്കുക.
TV കാണുന്ന അഡിക്ഷനാണ്, TV നിർത്തുക.
TV കാണുന്ന TV നിർത്തുക.
അങ്ങനെയുള്ള ത്യാഗങ്ങൾ ഏറ്റെടുത്ത് സുഗന്ധദ്രവ്യങ്ങൾ ദാനിയേൽ ചെയ്ത എന്താണ്?
അങ്ങനെയുള്ള ത്യാഗങ്ങൾ ഏറ്റെടുത്ത് ദാനിയേൽ ചെയ്തെന്താണ്?
വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് തീരുമാനിച്ചു.
വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് തീരുമാനിച്ചു.
ലളിതമായ ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചു.
ലളിതമായ ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചു.
അതോടൊപ്പം തന്നെ ലേപനം ചെയ്യുന്ന സുഗന്ധലേപനം നടത്തുന്നില്ല എന്ന് തീരുമാനിച്ചു.
അതോടൊപ്പം തന്നെ ലേപനം ചെയ്യുന്ന സുഗന്ധലേപനം നടത്തുന്നില്ല എന്ന് തീരുമാനിച്ചു.
എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളിൽ നോ പറഞ്ഞു.
ചില കാര്യങ്ങളിൽ നോ പറഞ്ഞു.
അത്യാവശ്യം ഒഴിവാക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നിയ ചില കാര്യങ്ങൾ വേണ്ടാന്ന് വെച്ചു.
ഒഴിവാക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് ചില കാര്യങ്ങൾ വേണ്ടാന്ന്.
അങ്ങനെയാണ് 21 ദിവസത്തെ ഉപവാസം.
അങ്ങനെയാണ് 21 ദിവസത്തെ ഉപവാസം.
എൻ്റെ മെയിൽ ബോക്സിൽ എനിക്കിഷ്ടം പോലെ സാക്ഷ്യങ്ങൾ കിടപ്പുണ്ട്.
എന്റെ മെയിൽ ബോക്സിൽ ഇഷ്ടംപോലെ സാക്ഷ്യങ്ങൾ കിടപ്പുണ്ട്.
ഇഷ്ടം പോലെ ലോകത്തിൻ്റെ നാനാഭാഗത്തും ഈ സന്ദേശം കേട്ട ആളുകൾ എനിക്ക് എഴുതിയിട്ടുണ്ട്.
ഇഷ്ടം നാനാഭാഗത്തും കേട്ട ആളുകൾ 21 ദിവസത്തെ ഉപവാസം കുടുംബത്തിന്റെ ബന്ധനമഴിഞ്ഞ അനേകം.
21 ദിവസത്തെ ഉപവാസം കൊണ്ട് കുടുംബത്തിൻ്റെ ബന്ധനമഴിഞ്ഞ അനേകം കഥകൾ. എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇത് ശ്രദ്ധിക്കണം.
എന്താ ഇവിടെ മനസ്സിലാക്കിയിട്ട് ഇത് ശ്രദ്ധിക്കണം.
21 ദിവസത്തെ ഉപവാസം ആരംഭിച്ചു.
21 ദിവസത്തെ ഉപവാസം ആരംഭിച്ചു.
മൂന്നാഴ്ചക്കാലത്തേക്ക്, അങ്ങനെ പറയുന്നത് ദാനിയേൽ എന്ന ഞാൻ മൂന്നാഴ്ചക്കാലത്തേക്ക് വിലാപമാചരിക്കുകയായിരുന്നു.
മൂന്നാഴ്ചക്കാലത്തേക്ക് ഞാൻ മൂന്നാഴ്ചക്കാലത്തേക്ക് വിലാപമാചരിക്കുകയായിരുന്നു.
1-ാം തീയതി ആരംഭിച്ചു എന്ന് വിചാരിക്കുക.
1-ാം തീയതി ആരംഭിച്ചു.
21-നാണ് ഈ ഉപവാസം തീരുന്നത്.
21-നാണ് ഉപവാസം തീരുന്നത്.
തുടങ്ങിയെന്നാണ് 1-ാം തീയതി, തീരുന്നെന്നാണ് 21-ാം തീയതി ദാനിയേലായ ഞാൻ ടൈഗ്രീസ് നദിയുടെ തീരത്ത് നിൽക്കുകയായിരുന്നു.
തുടങ്ങിയെന്നാണ് തീരുന്നെന്നാണ്. 21-ാം തീയതി ദാനിയേലായ ഞാൻ ടൈഗ്രീസ് നദിയുടെ തീരത്ത് നിൽക്കുകയാണ്.
ദാനിയേൽ എഴുതുകയാണ്.
ദാനിയേൽ എഴുതുകയാണ്.
21-ാം തീയതി. അപ്പൊ ഇപ്പൊ ഉപവാസം എടുത്തിട്ട് എത്രാം ദിവസമായത്?
21-ാം തീയതി ഉപവാസം എത്രാം ദിവസമായത്?
ഇത് അവസാന ദിവസമാണ്.
അവസാന ദിവസമാണ്.
ഉപവാസം എന്ന് തീരുകയാണ്.
ഉപവാസം തീരുകയാണ്.
അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒന്നാം ദിവസം കാണാത്ത, രണ്ടാം ദിവസം കാണാത്ത, മൂന്നാം ദിവസം കാണാത്ത, അഞ്ചാം ദിവസം കാണാത്ത, 15-ാം ദിവസം കാണാത്ത, 20-ാം ദിവസം കാണാത്ത ഒരു വലിയ ദൂതനെ 21-ാം ദിവസം കാണുകയാണ്.
അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒന്നാം ദിവസം കാണാത്ത, രണ്ടാം ദിവസം കാണാത്ത, മൂന്നാം ദിവസം കാണാത്ത, കാണാത്ത, 15-ാം ദിവസം കാണാത്ത, 20-ാം ദിവസം കാണാത്ത ദൂതനെ 21-ാം ദിവസം കാണുക.
മനസ്സിലായോ?
മനസ്സിലായോ?
അതായത് ഇത് തുടങ്ങുമ്പോൾ ഒന്നും കാണില്ല.
അതായത് തുടങ്ങുമ്പോൾ ഒന്നും കാണില്ല.
21 ദിവസത്തെ ഉപവാസം തുടങ്ങി, അച്ഛൻ പറഞ്ഞ പോലെ ഒന്നും നടക്കുന്നില്ലല്ലോ എന്ന് പറയരുത്.
21 ദിവസത്തെ ഉപവാസം തുടങ്ങി നടക്കുന്നില്ലല്ലോ എന്ന് പറയരുത്, നടക്കും, തീരട്ടെ.
നടക്കും, ഇത് തീരട്ടെ. 4 ദിവസം കഴിഞ്ഞിട്ട് നിർത്തിപ്പോരുത്.
4 ദിവസം കഴിഞ്ഞിട്ട് നിർത്തി പോരുത്.
ഒന്നാം ദിവസമൊന്നും ഒരു ദൂതനും വരത്തില്ല, ഒരു ദൂതന്റെ തൂവൽ പോലും വരത്തില്ല കേട്ടോ.
ഒന്നാം ദിവസം ഒരു ദൂതനും വരത്തില്ല, തൂവൽ പോലും വരത്തില്ല കേട്ടോ.
ദൂതൻ വന്നപ്പോ ദാനിയേൽ ദൂതനെ കണ്ട മാത്രയിൽ ബോധം കെട്ട് താഴെ വീണു.
ദൂതൻ വന്നപ്പോ ദൂതനെ കണ്ട മാത്രയിൽ ബോധം കെട്ട് താഴെ.
ദൂതനെ കണ്ടാൽ ആളുകൾ വീഴും. നമ്മൾ പരിശുദ്ധ കുർബാന പടിഞ്ഞാറോട്ട് എഴുന്നള്ളിച്ച് പ്രാർത്ഥിക്കുമ്പോഴും ഇങ്ങനെ ചങ്ക് വിരിച്ച് നിൽക്കുന്നതിന്റെ കാരണം എന്താ? നമ്മളൊരു ദൂതനെ പോയിട്ട് ദൂതന്റെ തൂവൽ പോലും ഇന്ന് വരെയും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ്. വല്ലതൊക്കെ കണ്ടാൽ നീ ഇങ്ങനൊന്നും നിൽക്കില്ല. വല്ലതൊക്കെ കണ്ടവരാരും ഇങ്ങനൊന്നും നിൽക്കില്ല. ഒന്നും കാണാത്തതിൻ്റെ നിപ്പായത്. ഈ ഒന്നും കാണാത്തതിൻ്റെ ഈ നിപ്പ് മനസ്സിലായോ? കുർബാനയ്ക്കൊക്കെ നിൽക്കുന്നുണ്ടല്ലേ, ഒന്നും കണ്ടിട്ടില്ല, പാവം, ഒന്നും കണ്ടിട്ടില്ല, ഇവിടെ നിൽക്കുന്നേ ഉള്ളൂ ശരീരത്തിൽ. വല്ലോ കണ്ടവനെ അവൻ്റെ നിപ്പ് കണ്ടാ അറിയാം. മനസ്സിലായോ? വല്ലോ കണ്ടിട്ടുള്ളവനെ ഉണ്ടല്ലോ, അവൻ പ്രാർത്ഥിക്കുന്നത് കണ്ടാ അറിയാം അവൻ വല്ലതൊക്കെ കണ്ടിട്ടുള്ളവനാണ്. അവന് ചുമ്മാ വഴി ചന്തയിൽ നിൽക്കുന്ന പോലെ പള്ളിക്കകത്ത് നിൽക്കാൻ പറ്റില്ല. വല്ലോ കണ്ടിട്ടുള്ളവന്റെ പ്രാർത്ഥന കണ്ടാ അറിയാം അവൻ വല്ലോ കണ്ടിട്ടുള്ളവനാണ്. മനസ്സിലായോ? ഇന്ന് ഒത്തിരി മക്കള് ഒന്നും കാണാതെ നിൽക്കുകയാണ്, ഒന്നും കാണാതെ നിൽക്കുകയാണ്. മക്കളെ, ഇങ്ങനെ മരിക്കരുത്. മരിക്കുന്നതിന് മുമ്പ് കുർബാന പുസ്തകത്തിലെ പാട്ടിന്റെ മിനിമം അതിൻ്റെ അർത്ഥമെങ്കിലും മനസ്സിലാക്കിയിട്ടേ മരിക്കാവൂ കേട്ടോ. ചുമ്മാ മരിക്കല്ലേ, മരിക്കല്ലേ. കാരണം നിന്റെ ആത്മാവിനെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന മർമ്മങ്ങൾ ഈ പ്രാർത്ഥനയ്ക്കകത്ത് കിടപ്പുണ്ട്. അത് മനസ്സിലാക്കിയിട്ടേ മരിക്കാവൂ. ഒന്നും കാണാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ കൂളായിട്ട് നിൽക്കുന്നത്. അതിനിടയ്ക്ക് 500 തവണ ഫോണും കൊണ്ട് ഓടുന്നു. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അപ്പൊ ദൂതനെ കണ്ട മാത്രയിൽ ബോധരഹിതനായി ദാനിയേൽ നിലത്ത് വീണു. അങ്ങനെ നിലത്ത് വീണപ്പോ ദൂതൻ വന്നിവനെ പിടിച്ചുയർത്തി. ഇനി എൻ്റെ പൊന്നുമക്കളെ, ശ്രദ്ധ ഇങ്ങോട്ട് മാറരുത്. ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. ഒരു ഉപവാസത്തിന്റെ മർമ്മം കിട്ടാൻ വളരെ ശ്രദ്ധിച്ചിരിക്കുക. ദൂതൻ എഴുന്നേൽപ്പിച്ചിട്ട് പറയുകയാണ്, ഏറ്റവും പ്രിയങ്കരനായ ദാനിയേലേ, ശരിയായി അറിയുന്നതിന് നീ നിന്നെ തന്നെ നിന്റെ ദൈവത്തിന്റെ മുമ്പിൽ എളിമപ്പെടുത്താൻ തുടങ്ങിയ ആദ്യത്തെ ദിവസം തന്നെ നിന്റെ പ്രാർത്ഥന കേട്ടതാണ്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷ പറയാം. ബാബിലോണിൽ വസിക്കുന്ന നിന്റെ ജനത്തിന്റെ ഭാവി എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നീ ഉപവാസം ആരംഭിച്ച 1-ാം തീയതി തന്നെ നിന്റെ പ്രാർത്ഥന കേട്ടതാണ്. മനസ്സിലായോ? നിനക്കുള്ള മറുപടിയുമായി ദൈവം എന്നെ അയക്കുകയും ചെയ്തു. എന്നയച്ചേ? 1-ാം തീയതി. പക്ഷെ ഞാനിപ്പം നിന്റെ അടുത്ത് വരുന്നത് എത്രാം തീയതി? 21-ാം തീയതി. എന്താ ഇത്രയും താമസിച്ചത്? ദൂതൻ പറയുകയാണ്, ശരിയായി അറിയുന്നതിന്, ബാബിലോണിലെ അടിമത്തത്തിൽ കിടക്കുന്ന ജനത്തിന്റെ ഭാവി എന്തെന്ന് മനസ്സിലാക്കുന്നതിന് നീ നിന്നെ തന്നെ എളിമപ്പെടുത്തി ഉപവാസം തുടങ്ങിയ ആദ്യത്തെ ദിവസം തന്നെ മോനെ നിന്റെ പ്രാർത്ഥന കേട്ടതാണ്. ദൈവം നിനക്കുള്ള മറുപടിയുമായി എന്നെ നിന്റെ അടുത്തേക്ക് അയച്ചു. പക്ഷെ ഞാനിപ്പോ വന്നതേ ഉള്ളൂ. അതിന്റെ കാരണം ദാനിയേൽ ദേ ഇവിടെ നിൽക്കുന്നു, ദൈവം ദേ ഇവിടുന്നാണ്. ദൈവത്തിന്റെ ലോകം ഇവിടെ, ദാനിയേലിന്റെ ലോകം ഇവിടെ, ദാനിയേലിന്റെ മനുഷ്യലോകം, ദൈവത്തിന്റെ സ്വർഗലോകം. ഇവിടുന്ന് ഒരു ദൂതൻ റിലീസ് ചെയ്യപ്പെട്ടു. എന്തിനാണ്? ഈ ചോദ്യത്തിനുള്ള മറുപടി, ഈ പ്രശ്നത്തിനുള്ള പരിഹാരം, ഈ തകർച്ചയ്ക്കുള്ള ഉത്തരം. ദേ ഒരു ദൂതൻ വന്നു, ഓൺ the way.
വരുന്ന വഴിക്ക് പേർഷ്യ രാജ്യത്തിന്റെ, ബാബിലോൺ രാജ്യത്തിന്റെ പിശാച് എന്നെ തടഞ്ഞു.
വരുന്ന വഴിക്ക് പേർഷ്യ രാജ്യത്തിന്റെ, ബാബിലോൺ രാജ്യത്തിന്റെ പിശാച് എന്നെ തടഞ്ഞു.
മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ടോ?
ഈ വഴി മധ്യേ
ഈ വഴി മധ്യേ
നമ്മൾ വായിക്കുന്നുണ്ട്, സഭയുടെ, സുറിയാനി സഭയുടെ ശവസംസ്കാര ശുശ്രൂഷയിൽ എണ്ണയൊഴിക്കുമ്പോഴുള്ള പ്രാർത്ഥന, അന്തരീക്ഷത്തിൽ പതിയിരിക്കുന്ന ദുഷ്ടാരൂപികളാൽ ഇവൻ പിടിക്കപ്പെടാതിരിക്കാൻ എണ്ണയൊഴിക്കുന്നു എന്നാണ് പറയുന്നത്.
വായിക്കുന്നുണ്ട് സുറിയാനി സഭയുടെ ശവസംസ്കാര ശുശ്രൂഷയിൽ എണ്ണയൊഴിക്കുമ്പോഴുള്ള പ്രാർത്ഥന, അന്തരീക്ഷത്തിൽ പതിയിരിക്കുന്ന ദുഷ്ടാരൂപികളാൽ ഇവൻ പിടിക്കപ്പെടാതിരിക്കാൻ എണ്ണയൊഴിക്കുന്നു പറയുന്നത്.
അത് ഈ സംഭവമാണ്.
അത് ഈ സംഭവമാണ്.
അതായത് ഒരു പൈശാചിക ലോകമുണ്ട്.
അതായത് പൈശാചിക ലോകമുണ്ട്.
പൈശാചിക ലോകം.
പൈശാചിക ലോകം.
ദൈവത്തിൻ്റെ സ്വർഗത്തിനും മനുഷ്യന്റെ ഭൂമിക്കുമിടയിൽ ഒരു പൈശാചിക ലോകമുണ്ട്.
ദൈവത്തിന്റെ സ്വർഗത്തിനും മനുഷ്യന്റെ ഭൂമിക്കുമിടയിൽ പൈശാചിക ലോകം.
നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഉണ്ട്,
വിശ്വസിച്ചാലും ഇല്ല, ഉണ്ട്
ഉണ്ട്.
ഉണ്ട്.
സഭയുടെ ആരാധനക്രമം ശ്രദ്ധിച്ച് വായിച്ചാൽ മതി.
ആരാധനക്രമം ശ്രദ്ധിച്ച് വായിച്ചാൽ മതി.
ഉണ്ടെന്ന് ഒത്തിരി സൂചനകൾ ആരാധനയിലുമുണ്ട്, ബൈബിളിലുമുണ്ട്.
ഉണ്ടെന്ന് ഒത്തിരി സൂചനകൾ ആരാധനയിലുമുണ്ട്, ബൈബിളിലുമുണ്ട്.
അപ്പൊ എന്താ സംഭവിക്കുന്നേ?
അപ്പൊ എന്താ സംഭവിക്കുന്നത്?
വളരെ ശ്രദ്ധയോടെ കേട്ടോണം.
വളരെ ശ്രദ്ധയോടെ കേട്ടോണം.
നമ്മൾ ദൈവത്തെ വിളിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, അനേക നാളുകളായിട്ട് അനേക വിഷയങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ദൈവത്തെ വിളിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, അനേക വിഷയങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ദൈവത്തിന് നമ്മളെ സഹായിക്കണമെന്നുണ്ട്.
ദൈവത്തിന് നമ്മളെ സഹായിക്കണമെന്നുണ്ട്. പക്ഷെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനിടയ്ക്ക് കുറെ ആളുകൾ നിപ്പുണ്ട്.
സഹോദരങ്ങളെ, ഇതിനിടയ്ക്ക് കുറെ ആളുകൾ നിൽക്കും.
ഇനി എന്തുകൊണ്ട് ഇവരിവിടെ നിന്നു എന്നതിന് വേറെ ഉത്തരവാണ്, അത് പറയാൻ ഇപ്പൊ സമയമില്ല.
എന്തുകൊണ്ട് ഇവരിവിടെ വേറെ പറയുമ്പോ സമയമില്ല.
ഈ ദേശത്തിന്റെ അരൂപി ഇങ്ങനെ നിൽക്കുകയാണ്.
ദേശത്തിന്റെ അരൂപി ഇങ്ങനെ അങ്ങനെ നിൽക്കുമ്പോ ഇവിടെ ഒരുത്തൻ 21 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോ അവിടുന്ന് വേറൊരു ദൂതൻ റിലീസ് ചെയ്തു.
അങ്ങനെ നിൽക്കുമ്പോൾ ഇവിടെ ഒരുത്തൻ 21 ദിവസം മുട്ടുകുത്തി ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോ അവിടുന്ന് വേറൊരു ദൂതൻ റിലീസ് ചെയ്യപ്പെട്ടു. ആ ദൂതന്റെ പേരാണ് മീഖായേൽ.
ദൂതന്റെ പേരാണ് മീഖായേൽ.
മീഖായേൽ വന്ന് ഈ പിശാചുമായി യുദ്ധം ചെയ്യുന്ന സമയത്ത് മറ്റേ ദൂതൻ ഈ വഴി ഇങ്ങ് പോരുന്നു.
മീഖായേൽ വന്ന് ഈ പിശാചുമായി യുദ്ധം ചെയ്യുന്ന സമയത്ത് മറ്റേ ദൂതൻ ഈ വഴി ഇങ്ങ് പോയി.
ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. മനസ്സിലാവുന്നുണ്ടോ? അതായത് എന്താ വീട്ടിലോട്ട് ദൂതൻ വരാത്തതെന്നറിയാമോ?
അതായത് എന്താ വീട്ടിലോട്ട് വരാത്തതെന്നറിയാമോ?
ഇവിടെ തടസ്സം നിൽക്കുകയാണ്.
തടസ്സം നിൽക്കുക.
എന്താ ഈ തടസ്സം മാറാത്തത്?
എന്താ ഈ തടസ്സം മാറാത്തത്?
ഇവിടെ ആരും ഉപവസിക്കാനില്ല,
ഇവിടെ ആരും ഉപവസിക്കാനില്ല,
ഇവിടെ ആരും ഇല്ലെന്ന് ഉപവസിക്കാനൊന്നും.
ആരും ആരും ഉപവസിക്കും?
ആരാ ഉപവസിക്കുന്നു? 4 നേരം കഴിച്ചിട്ട് നമുക്ക് തൃപ്തിയില്ല.
4 നേരം കഴിച്ചിട്ട് നമുക്ക് തൃപ്തിയില്ല.
അതുകൊണ്ട് സഭയിലേക്ക് വരേണ്ട ദൂതന്മാർ, ഇടവകയിലേക്ക് വരേണ്ട ദൂതന്മാർ, വീട്ടിലേക്ക് വരേണ്ട ദൂതന്മാർ, മക്കളിലേക്ക് വരേണ്ട ദൂതന്മാർ.
സഭയിലേക്ക് വരേണ്ട ദൂതന്മാർ, ഇടവകയിലേക്ക് വരേണ്ട ദൂതന്മാർ, വീട്ടിലേക്ക് വരേണ്ട ദൂതന്മാർ, മക്കളിലേക്ക് വരേണ്ട ദൂതന്മാർ.
ദേ അപ്പൊ നിങ്ങൾ പറയും ദൈവത്തിന് സഹായിച്ചൂടെ എന്ന്.
സഹായിച്ചൂടെ?
ദൈവത്തിന് സഹായിക്കാൻ ഈ മനുഷ്യലോകത്തിന്റെ സഹായം വേണം.
സഹായിക്കാൻ സഹായം വേണം.
അതുകൊണ്ടാണ് ദൈവം മനുഷ്യനായത്, മനുഷ്യനെ രക്ഷിക്കാൻ.
മനുഷ്യനെ രക്ഷിക്കാൻ, മനുഷ്യനെ രക്ഷിക്കാൻ
മനുഷ്യനെ രക്ഷിക്കാൻ ദൈവത്തിന് മനുഷ്യന്റെ സഹായം വേണം.
സഹായം വേണം.
കാരണം മനുഷ്യനാണിത് മുഴുവൻ വരുത്തി വെച്ചത്.
കാരണം മനുഷ്യനാണ് വരുത്തി വെച്ചത്.
അതിനേതെങ്കിലും മനുഷ്യർ മുന്നിട്ടിറങ്ങണം ഇതൊക്കെ ഒന്ന് പരിഹരിക്കാൻ.
അതിനേതെങ്കിലും മനുഷ്യർ മുന്നിട്ടിറങ്ങി പരിഹരിക്കാൻ.
കർത്താവായ യേശുവിൻ്റെ കുരിശുമരണത്തിൽ ആശ്രയിച്ചുകൊണ്ട് മനുഷ്യർ ഇറങ്ങിയാൽ ഈ ലോകം തകരും.
കർത്താവായ മരണത്തിൽ ആശ്രയിച്ചുകൊണ്ട് മനുഷ്യർ ഇറങ്ങിയാൽ ഈ ലോകം തകരും.
എന്താ ഇങ്ങനെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നേ?
ഇങ്ങനെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നേ?
ഒറ്റ കാര്യമുള്ളൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടുന്ന് സഭയെന്ന് പ്രാർത്ഥന ശക്തമായിട്ട് അങ്ങോട്ട് ഉയരുന്നില്ല.
ഒറ്റ കാര്യമുള്ളൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഭയെന്ന് ശക്തമായിട്ട് അങ്ങോട്ട് ഉയരുന്നു.
പ്രായശ്ചിത്തം, പരിഹാരം, ഉപവാസം ഇതൊരിടവകയിൽ നിന്ന് ഉയരുന്നനുസരിച്ച് ആ ദേശത്തിന്റെ കെട്ടഴിയാൻ തുടങ്ങും.
പ്രായശ്ചിത്തം, പരിഹാരം, ഉപവാസം ഇടവകയിൽ അനുസരിച്ച് ആ ദേശത്തിന്റെ
നമ്മൾ എത്ര കോടി മുടക്കി പെരുന്നാൾ നടത്തിയാലും ഇവരുടെ എണ്ണം കൂടത്തേ ഉള്ളൂ.
കോടി മുടക്കി പെരുന്നാൾ നടത്തിയാൽ ഇവരുടെ എണ്ണം കൂടത്തേ ഉള്ളൂ.
പെരുന്നാൾ തുടങ്ങുമ്പോൾ, കൊടിയേറ്റ് തുടങ്ങുമ്പോൾ നരകത്തിൽ ചെണ്ടയടി ആഘോഷമാണ്. അവരും അവിടെ പെരുന്നാൾ തുടങ്ങും. കാരണം ഇത് കഴിയുമ്പോൾ ഒരു 500 എണ്ണത്തെ കൂടി ഇവന് കിട്ടും. എന്നാൽ ഇടവകയിൽ ഉപവാസം തുടങ്ങുമ്പോൾ ഈ നരകലോകം കിടുകിട്ടാ വിറയ്ക്കാൻ തുടങ്ങും. നിങ്ങളുടെ മക്കളുടെ ഭാവി അത് തീരുമാനിക്കും. നിങ്ങൾക്ക് എന്ത് വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ചുകൊള്ളുക. പ്രിയപ്പെട്ട സഹോദരൻ, തിരുനാൾ നടത്തണമെന്നല്ല ഞാൻ പറയുന്നത്. അതായത് ഒരു ഇടവകയിൽ ഒന്നാമത് നടക്കേണ്ടത് ദൈവാരാധനയും പരിഹാര പ്രവൃത്തികളുമാണ്. അതൊരു പള്ളിക്കകത്ത് അത് നടന്നാൽ ആ ദേശത്തിൻ്റെ കെട്ടഴിയും. എന്നാൽ അത് എവിടെ ഒരു പള്ളിയിൽ അത് കുറയുന്നു, ബാക്കി പരിപാടികൾ കൂടുന്നതനുസരിച്ച് ദൈവജനത്തിന്റെ കെട്ടുമുറുകും. ശ്രദ്ധിച്ച് കേട്ടുകൊള്ളുക. ദാനിയേലിനോട് ദൂതൻ പറയുകയാണ്, ദാനിയേലെ, ഒന്നാം ദിവസം തന്നെ ഞാൻ റിലീസ് ചെയ്യപ്പെട്ടു. എന്നാൽ നിന്റെ അടുത്ത് എത്താൻ പറ്റിയില്ല. എത്താൻ പറ്റാത്തതിന്റെ കാരണം എന്താണ്? പേർഷ്യ രാജ്യത്തിന്റെ പിശാച് ബാബിലോണിന്റെ ദുരാത്മാവെന്നെ തടഞ്ഞു. നീ ഉപവസിച്ച് പ്രാർത്ഥിച്ചത് കൊണ്ട് മീഖായേൽ എന്റെ സഹായത്തിനെത്തി. മീഖായേലിനെ അവനോട് യുദ്ധം ചെയ്യാൻ വിട്ടിട്ട് ഞാനിതാ നിന്നോട് ഈ വിവരം പറയാൻ വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങൾ പറയുന്നത്. പ്രിയപ്പെട്ട മക്കളെ, നീ ഉപവാസം എടുക്കുമ്പോൾ വീട്ടിൽ തുടങ്ങിക്കോ. 21 ദിവസത്തെ ഉപവാസം ഇടവകയ്ക്ക് വേണ്ടി തുടങ്ങ്, ദൈവജനത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, പുരോഹിതന്മാർക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി ഉപവസിക്ക്. എന്റെ പ്രിയപ്പെട്ട മക്കളെ, കുടുംബനാഥന്മാരെ, വീട്ടിൽ ഉപവാസം എടുക്കണം. വെള്ളിയാഴ്ചകളിൽ നിങ്ങൾ ഉപവസിച്ച് മക്കളെ കാണിച്ചു കൊടുക്കണം. കുഞ്ഞുങ്ങളെ ചെറിയ പ്രായം മുതലേ ഉപവാസം എടുക്കാൻ പഠിപ്പിക്കണം. നോമ്പ്, കുമ്പിടിയിൽ, നമസ്കാരം, പ്രാർത്ഥന, ഇതിൻ്റെ വില എന്താണെന്ന് സഭാ പിതാക്കന്മാർ പ്രത്യേകിച്ച് നമുക്കൊരു കാര്യത്തിൽ അഭിമാനിക്കാം. ഒത്തിരി പരിത്യാഗവും പ്രായശ്ചിത്തവും ചെയ്യാൻ സാധ്യതയുള്ളൊരു സഭയിലെ മക്കളാണ് നമ്മൾ. അതിനുള്ള സൗകര്യം സഭയിലുണ്ട്. ചെയ്യണം. അത് ചെയ്ത് ജനത്തിൻ്റെ ബന്ധനഴിയണം. അപ്പോൾ അതുകൊണ്ട് ദൈവം നമ്മളെ ഇന്ന് വിളിച്ചിരിക്കുന്നത് നമ്മൾ സുഖിക്കാനുള്ള സന്തോഷ വാർത്ത പറയാനല്ല, സഹിക്കാൻ ദൈവത്തിനൊരു കൂട്ടം ആളുകളെ വേണം. സഹിക്കാൻ, കഷ്ടപ്പെടാൻ, ത്യാഗം ചെയ്യാൻ, വേദനിക്കാൻ. നമുക്ക് സുഖിച്ചാൽ മതിയോ? നമുക്ക് തിന്നുകുടിച്ചങ്ങ് ജീവിച്ചാൽ മതിയോ? ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കും, ദൈവമക്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പരിത്യാഗത്തിൻ്റെ, പ്രായശ്ചിത്തത്തിൻ്റെ, പശ്ചാത്താപത്തിൻ്റെ ജീവിതമാണ്. ഇത് ദൈവജനം ചെയ്താൽ ദേശത്തതിൻ്റെ മാറ്റം വരും. അല്ലെങ്കിൽ ഉണ്ടല്ലോ, സാത്താനിട്ടമ്മാനാടും. നമ്മളീ പോകേണ്ട വഴിക്കല്ല പോകുന്നത് എന്ന് ദൈവം നമുക്ക് കാലാന്തരത്തിൽ തെളിയിച്ചു തരും. എനിക്ക് ഉപവസിക്കണം. നിങ്ങളങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എനിക്ക് ഉപവസിക്കണം. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കണം. 21 ദിവസം കർത്താവ് പറഞ്ഞു, നിങ്ങൾ ആർത്ത് വിളിച്ചില്ലെങ്കിൽ ഈ കല്ലുകൾ ആർത്ത് വിളിക്കും. വലിയ സംവിധാനങ്ങൾ കിട്ടിയ നമ്മൾ, വലിയ സംവിധാനം നിങ്ങൾ ആലോചിച്ച് നോക്കണം. കേരളം മുഴുവനോടും ഒറ്റ രാത്രി കൊണ്ട് സുവിശേഷം പറയാൻ പറ്റിയ സംവിധാനങ്ങൾ കേരള സഭയ്ക്കുണ്ട്. സംശയമുണ്ടോ? ഒറ്റ രാത്രി കൊണ്ട്. ഇന്ന് നമ്മളിവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, നാളെ ഈശോ വരും.
എന്ന് പറഞ്ഞാൽ
എന്ന് പറഞ്ഞാൽ
ഇന്ന് രാത്രി വൈകിട്ട് 5 മണിക്ക് തുടങ്ങിയാൽ നാളെ വെളുപ്പിന് 5 മണിക്ക് മുമ്പ് കേരളം മുഴുവനോട് സുവിശേഷം പറയാൻ പറ്റിയ റിസോഴ്സസ് കേരള സഭയ്ക്കുണ്ട്.
രാത്രി വൈകിട്ട് 5 മണിക്ക് തുടങ്ങിയാൽ നാളെ വെളുപ്പിന് 5 മണിക്ക് മുമ്പ് കേരളം സുവിശേഷം പറയാൻ പറ്റിയ റിസോഴ്സസ് കേരള സഭയ്ക്കുണ്ട്.
പക്ഷേ അതിലെ എത്ര സംവിധാനങ്ങൾ സുവിശേഷത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്?
അതിൽ എത്ര സംവിധാനങ്ങൾ സുവിശേഷത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചു.
അതിലെത്ര സംവിധാനം? ഞാനും നിങ്ങളും, ഞാനൊരു പ്രത്യേക സഭയുടെ കാര്യം മാത്രമല്ല പറയുന്നത്, ഞങ്ങളും നിങ്ങളും, നമ്മുടെ സ്കൂളുകൾ, ആശുപത്രികൾ, സംവിധാനങ്ങൾ, അതിൽ എത്ര എണ്ണം സുവിശേഷത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്?
ഞാനും നിങ്ങളും സഭയുടെ കാര്യം മാത്രമല്ല പറയുന്നത്, ഞങ്ങളും നിങ്ങളും സ്കൂളുകൾ, ആശുപത്രികൾ, സംവിധാനങ്ങൾ, എത്ര സുവിശേഷത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചു.
പ്രിയപ്പെട്ട മക്കളെ, വരും കാലങ്ങളിൽ ഇതെല്ലാം നമ്മളെ വിചാരണ ചെയ്യും.
പ്രിയപ്പെട്ട മക്കളെ, ഇതെല്ലാം നമ്മളെ വിചാരണ ചെയ്യും.
ദൈവം നമ്മളോട് ഇതിനെല്ലാം കണക്ക് ചോദിക്കും.
ദൈവം നമ്മളോട് ഇതെല്ലാം കണക്ക്
ദേശത്തിൻ്റെ കാവൽക്കാരായി ദൈവം നമ്മളെ നിയമിച്ചിട്ട് നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്തില്ല.
കാവൽക്കാരായി ദൈവം നമ്മളെ നിയമിച്ചിട്ട് ഉത്തരവാദിത്തങ്ങൾ ചെയ്തു.
നമുക്ക് തുടങ്ങാം പ്രിയപ്പെട്ട മക്കളെ.
പ്രിയപ്പെട്ട മക്കളെ,
ഒന്നാമത് നമ്മളെടുക്കുന്ന മാരകായുധമാണ് ഉപവാസം.
മാരകായുധമാണ് ഉപവാസം.
ഉപവസിക്കാം നമുക്ക്, നമ്മുടെ മക്കൾക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് ഈ ദേശത്തിന് വേണ്ടി ഉപവസിക്കണം.
ഉപവസിക്കാൻ നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടി മാത്രമല്ല, ദേശത്തിന് വേണ്ടി ഉപവസിക്കണം, ദേശത്തിന് വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിക്കണം.
ദേശത്തിന് വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിക്കണം. ഒക്കൽഹോമ, ഞാൻ ഇവിടെ വന്നപ്പോൾ അച്ഛനോട് പറയുമായിരുന്നു, ഒക്കൽഹോമ എന്ന് പറയുന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ അമേരിക്കയിൽ ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത, അവിടെ സാത്താൻ സേവക്കാരുടെ ക്ഷേത്രമുള്ള സ്ഥലമാണത്.
ഞാനിവിടെ പറയുമായിരുന്നു, സ്ഥലത്ത് പ്രത്യേകത അവിടെ സാത്താൻ സേവക്കാരുടെ ക്ഷേത്രമുള്ള സ്ഥലമാണ്.
ഒക്കൽഹോമയിൽ ആ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് ക്നാനായ യാക്കോബായ പള്ളിയിലാണ് ഞാൻ ധ്യാനം നടത്തിയത്.
ഒക്കൽഗോമയിൽ ആ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത്
അവിടെ ആ പള്ളിയിൽ 3 ചെറുപ്പക്കാർ മാസങ്ങളോളം ദൈവമേ ഈ ദേവാലയത്തിൽ ഒരു ധ്യാനം നടത്താൻ സംവിധാനം ഉണ്ടാവണമേ എന്ന് മുട്ടുമ്മയിൽ നിന്ന് കരഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് അവിടെ ഞങ്ങൾ ധ്യാനം നടത്താൻ ചെല്ലുന്നത്.
ധ്യാനം നടത്തിയത്. അവിടെ ആ പള്ളിയിൽ ചെറുപ്പക്കാര് മാസങ്ങളോളം ദൈവമേ ദേവാലയത്തിൽ ഉണ്ടാവണമേ എന്ന് ഫലമായിട്ടാണ് ധ്യാനം നടത്താൻ.
ആ ചെറുപ്പക്കാർ പറഞ്ഞു, അച്ഛാ, ഞങ്ങളിരുന്ന് പ്രാർത്ഥിക്കുന്ന കത്തോലിക്കാ സഭയുടെ ഒരു ആരാധന ചാപ്പലുണ്ട്.
ആ ചെറുപ്പക്കാർ പ്രാർത്ഥിക്കുന്ന ആരാധന ചാപ്പലുണ്ട്.
അപ്പം അവിടെ ആരും അധികം പേര് വരാത്ത സ്ഥലമായതുകൊണ്ട് ഇതുങ്ങൾക്ക് പോയിരുന്ന് പ്രാർത്ഥിക്കാനും ദൈവത്തെ വിളിക്കാനും സംവിധാനം ഉള്ളതുകൊണ്ട് അവരവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കും.
അപ്പൊ അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കാൻ അവരവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കും.
അവർ പറഞ്ഞു, അച്ഛാ, ആ ആരാധനാ ചാപ്പല്
അവർ പറഞ്ഞ ആരാധനാ ചാപ്പല്
ഒരു അബോർഷൻ ക്ലിനിക്കായിരുന്നു.
അബോർഷൻ ക്ലിനിക്കായിരുന്നു.
ഇന്ത്യക്കാരനായ ഒരു ഡോക്ടർ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളെ കൊന്നുകളഞ്ഞ അബോർഷൻ ക്ലിനിക്കായിരുന്നു അത്.
ഡോക്ടർ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളെ കൊന്നുകളഞ്ഞ അബോർഷൻ ക്ലിനിക്കായിരുന്നു.
ആ അബോർഷൻ ക്ലിനിക്കിൻ്റെ മുമ്പിൽ ഒരച്ഛനും ഒരു ചെറുപ്പക്കാരനും കൂടി പരിശുദ്ധ കന്യകാമാതാവിൻ്റെ മാധ്യസ്ഥ അപേക്ഷിച്ചും പരിശുദ്ധ കുർബാനയുടെ ശക്തിയിൽ ആശ്രയിച്ചും അവിടെ തണുപ്പത്തും ചൂടത്തും നിന്ന് അബോർഷൻ ക്ലിനിക്കിൻ്റെ മുമ്പിൽ ഓരോ ദിവസവും കുറച്ച് സമയം കണ്ടെത്തി അതിൻ്റെ മുമ്പിൽ വന്നു നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി,
അബോർഷൻ ക്ലിനിക്കിന്റെ മുമ്പിൽ ഒരച്ഛനും ചെറുപ്പക്കാരനും കൂടി മാധ്യസ്ഥ അപേക്ഷിച്ചും പരിശുദ്ധ കുർബാനയുടെ ശക്തിയിൽ ആശ്രയിച്ചും അവിടെ ചൂടത്തും നിന്ന് അബോർഷൻ ക്ലിനിക്കിന്റെ മുമ്പിൽ ഓരോ ദിവസവും കുറച്ച് സമയം കണ്ടെത്തി അതിന്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കാൻ,
ഉപവസിക്കാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി.
ഉപവസിക്കാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി.
ഏതാനും മാസങ്ങൾ കഴിഞ്ഞു, കാണുന്നവരെല്ലാം കളിയാക്കി.
ഏതാനും മാസങ്ങൾ കഴിഞ്ഞു, കാണുന്നവരെല്ലാം കളിയാക്കി.
ഏതാനും മാസങ്ങൾ കഴിഞ്ഞു, ഇയാൾ അബോർഷൻ ക്ലിനിക്ക് മാത്രമല്ല നടത്തിയിരുന്നത്, അയാൾ മറ്റു പല കുറ്റകൃത്യങ്ങളും ചെയ്തിരുന്നു.
ഏതാനും മാസങ്ങൾ കഴിഞ്ഞു, ഇയാൾ അബോർഷൻ നടത്തിയിരുന്നത്, അയാൾ മറ്റു പല കുറ്റകൃത്യങ്ങളും ചെയ്തിരുന്നു.
ഒരു കേസിൽ അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു.
പോലീസ് അറസ്റ്റ് ചെയ്തു.
അയാളുടെ സ്ഥാപനം വിൽക്കാൻ ഇടയായി.
അയാളുടെ സ്ഥാപനം ഇടയായി.
അത് വിറ്റപ്പോൾ, അത് വിൽപ്പനയ്ക്ക് വെച്ചപ്പോൾ സഭയത് വാങ്ങിച്ചു.
വിറ്റപ്പോ വിൽപ്പനയ്ക്ക് വെച്ചപ്പോ സഭയത് വാങ്ങി.
സഭയത് അബോർഷൻ ക്ലിനിക്ക് മാറ്റി ആരാധനാ ചാപ്പലാക്കി.
സഭയത് അബോർഷൻ ക്ലിനിക്ക് മാറ്റി ആരാധനാ ചാപ്പലാക്കി.
ഉച്ചത്തി പറഞ്ഞേ ഹല്ലേലൂയാ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദേശത്തെ തിന്മ അടച്ചുപൂട്ടേണ്ടത് ദൈവമക്കൾ കൈയുയർത്തുമ്പോഴാണ്. ദേശത്ത് തിന്മ പെരുകിയത് എന്തുകൊണ്ട്? ദൈവമക്കൾ ഉദാസീനമായിട്ട് ഞായറാഴ്ച വന്നു, ഒരു കുർബാനയ്ക്ക് ഇങ്ങനെ നിന്നു, പറ്റുമെങ്കിൽ കുമ്പസാരിച്ചു, കുർബാന സ്വീകരിച്ചു, പോയി. ദൈവമക്കളുടെ ഡ്യൂട്ടി കഴിഞ്ഞു. പോരാ മക്കളെ, ഇനിയുള്ള കാലത്ത് ഇനി തീക്കളിയുടെ കാലമാണ്. ഇനി ഇതൊന്നും പോരാ, ഇനി ഈ പൊട്ടാസ് പൊട്ടിച്ചാലൊന്നും പറ്റില്ല. ഇനി ആറ്റം ബോംബ് ഇടേണ്ട കാലമാണ്. സൂക്ഷിച്ചു വെച്ച സകല വജ്രായുധങ്ങളും പുറത്തെടുക്കേണ്ട സമയമാണ് ഇനി. അവസാന റൗണ്ട് പോരാട്ടം നടക്കാൻ പോവാണ്. ഇനി നിന്റെ സകല ആയുധങ്ങളും പുറത്തെടുത്തോണം. അതിലെ ഒന്നാമത്തെ മാരകായുധമാണ് ഉപവാസം, ഭക്ഷണം, ഉറക്കം, സെക്സ്, ശരീരത്തിന്റെ മൂന്ന് സുഖങ്ങൾ. ഇത് എവിടെ ഒരാൾ ബലി കഴിക്കുന്നോ അവിടെ ദൂതന്മാരിറങ്ങും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇനി വർഷം മുഴുവൻ പട്ടിണി കിടക്കാനല്ല, പക്ഷെ നമുക്ക് ഉപവാസത്തിന്റെ ദിവസങ്ങൾ വീട്ടിലുണ്ടാവണം. മക്കളെ, ഇന്ന് ഉപവാസ മക്കളെ പറയണം.